കാസർഗോഡുള്ള ആ പുലി, ആ ഭീതി സൃഷ്ടിച്ച പുലി പക്ഷേ കൂട്ടിൽ കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരം ലഭിക്കുന്നു. കുളത്തൂർ നെടുവോടിലാണ് പുലി കുടുങ്ങിയത് അല്ലേ?
അതെ, ആ ഭാഗത്ത് പുലിയുണ്ട് എന്ന് നാട്ടുകാർ പറഞ്ഞതിനെ തുടർന്ന് വനം വകുപ്പിനും അതിൽ സംശയമുണ്ടായിരുന്നു. വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. ഇന്നലെ രാത്രിയോടുകൂടി പുലി കുളത്തൂർ നെടുവോടിലുള്ള കൂട്ടിൽ തന്നെ കുടുങ്ങിയിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ വനപാലകർ എത്തി അതിനെ കൊണ്ടുപോവുകയും ചെയ്തു. ഇന്നിപ്പോൾ ഏതെങ്കിലും ഉൾക്കാട്ടിലേക്ക് അതിനെ തുറന്നു വിടുകയാണ് പതിവ്. അപ്പോൾ ഈ കാട്ടിൽ തുറന്നു വിടുമ്പോൾ വനം വകുപ്പിനെ സംബന്ധിച്ച് അതിൻ്റെ പരിശോധനകളൊക്കെ നടത്തണം. കാരണം ഒരുപാട് പുലികളുള്ള ജനവാസ മേഖലയിലൊന്നും തുറന്നു വിടാനോ ഒന്നും പറ്റില്ല. അപ്പോൾ അവിടുത്തെ ജനവാസ മേഖലയാണോ അല്ലെങ്കിൽ പുലി വീണ്ടും പുറത്തേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ടോ, ഇതൊക്കെ പരിശോധിച്ച് ഉൾക്കാട്ടിലേക്കാണ് സാധാരണ തുറന്നു വിടുക. അതിന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
രഞ്ജിത്ത്, ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ തന്നെ പൊതുജനങ്ങൾ പല അഭിപ്രായം പറയാറുണ്ട്. അപ്പൊ സർക്കാർ ഇതിൽ കുഴങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പൊതുജനങ്ങളൊക്കെ പറയുന്ന ഒരു കാര്യം, ഒന്നുകിൽ ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായ വന്യമൃഗങ്ങൾക്ക് കാട്ടിൽ തന്നെ ഭക്ഷണം എത്തിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന പല സാങ്കേതിക സംവിധാനങ്ങളുണ്ട്, ഇതെല്ലാം നടപ്പിലാക്കുക എന്നൊക്കെ പറയും. ഇപ്പൊ രഞ്ജിത്തൊക്കെ ആലോചിക്കുമ്പോൾ എന്തായിരിക്കും സത്യത്തിൽ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വീഴ്ചകൾ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ വനം വകുപ്പ് ശരിക്കും എന്തായിരിക്കും ശ്രദ്ധിക്കേണ്ടത്?
രോഷ്നി, വനം വകുപ്പിനെ സംബന്ധിച്ച് അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് വന്യജീവി വനം സംരക്ഷണമാണ്. അതിനോട് ചേർന്ന് മനുഷ്യരുണ്ട് എന്നുള്ളതും ആ മനുഷ്യരും വന്യജീവികളും ഒരുമിച്ച് ഒരു എന്താ പറയുക, അവിടെ ഒന്നിച്ച് സമന്വയിപ്പിച്ച് കൊണ്ടുപോവുക എങ്ങനെയെന്ന് മാത്രമേ വനം വകുപ്പിന് ആലോചിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം അത് വന്യജീവി സംരക്ഷണത്തിനുണ്ടാക്കിയിട്ടുള്ള വകുപ്പാണ്. ആ വന്യജീവി സംരക്ഷണത്തിന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വന്യജീവി സംരക്ഷണത്തിൻ്റെ ഉദ്യോഗസ്ഥരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് കാടും വന്യജീവികളും ഒക്കെ ഇല്ലാതാവുന്നൊരു കാലത്ത് മനുഷ്യനും ഈ ഭൂമിയിൽ ആവാസ വ്യവസ്ഥ ഇല്ലാതാവും. അതുകൊണ്ട് ഞങ്ങളുടെ പ്രാഥമികമായ ഉത്തരവാദിത്തം വന്യജീവി സംരക്ഷണമാണ്. അപ്പോൾ അതിൽ നേരത്തെ രോഷ്നി സൂചിപ്പിച്ച പോലെ ഉൾക്കാട്ടിന് തന്നെ വന്യജീവികൾക്ക് ഒരു ആവാസ വ്യവസ്ഥ സുഖകരമായി ഒരുക്കുക, ആ ആവാസ വ്യവസ്ഥയിൽ നിന്ന് അവർ പുറത്തേക്ക് ഇറങ്ങി വരാതിരിക്കാനുള്ള ശ്രദ്ധയാണ് ഉണ്ടാവേണ്ടത്. വന്യജീവികൾക്ക്, പ്രത്യേകിച്ച് ആനകൾക്കും കടുവയ്ക്കും പുലിക്കുമൊക്കെ അവർക്ക് ജീവിക്കുവാനുള്ള, അവർക്ക് ഭക്ഷണം കഴിക്കുവാനുള്ള സംവിധാനങ്ങൾ കാട്ടിനകത്തുണ്ടെങ്കിൽ അവർ പുറത്തേക്ക് ഇറങ്ങി വരില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിഗമനം. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, വെള്ളം ഇല്ലാത്തത് കൊണ്ടാണ് ആനകൾ പുറത്തേക്ക് ഇറങ്ങുന്നതെങ്കിൽ പെരുവണ്ണാമൂഴിയിലൊക്കെ ഒരു ഡാം നീന്തി കടന്നാണ് ആന പുറത്തേക്ക് വരുന്നത്. വെള്ളം എന്ന് പറഞ്ഞൊരു വലിയ ഡാമാണ്. ആ ഡാം നീന്തി കടന്ന് ആന നാട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പം വെള്ളമില്ലാത്തതുകൊണ്ട് ആന പുറത്തേക്ക് വരുന്നു എന്നുള്ളതൊന്നും ഒരു പൂർണ്ണമായി നമുക്ക് എത്താൻ പറ്റുന്ന ഒരു നിഗമനമൊന്നുമല്ല.
അതെ,
ആനകളുടെ സ്വഭാവത്തിൽ എന്താണ് മാറ്റം വരുന്നതെന്ന് അവരുടെ മനഃശാസ്ത്രമൊന്നും ആർക്കും പഠിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതുവരെ വനം വകുപ്പിന് അങ്ങനെ ഒരു കൃത്യമായ നിഗമനത്തിലേക്ക് എത്തിച്ചേരാനും സാധിച്ചിട്ടില്ല.
ശരിയാണ് രഞ്ജിത്ത്, നമുക്കിങ്ങനെ പരസ്പരം പറയാനേ കഴിയുകയുള്ളൂ. ഇതിൽ ശാസ്ത്രീയമായ പദ്ധതികൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ച് അത് കൃത്യമായി നടപ്പിലാക്കുക എന്നുള്ളതാണ് ശരിക്കും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവേണ്ട നടപടികൾ.
തീർച്ചയായും. ഇപ്പോൾ രഞ്ജിത്ത് പറഞ്ഞ മറ്റൊരു കാര്യം, ഇത്രയും അപകടങ്ങളൊക്കെ ഉണ്ടായിട്ട് കൂടിയും സർക്കാരിന് എന്തുകൊണ്ടൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാൻ ഇനിയും സാധിച്ചില്ല എന്നതും രഞ്ജിത്ത് ചൂണ്ടിക്കാണിച്ചിരുന്നു. അതും വളരെ വാലിഡ് ആയൊരു പോയിന്റ് ആണ്.
യെസ്, പ്രധാനപ്പെട്ടതാണ്. അതെ,
യെസ്, അപ്പോൾ thank you VS Ranjith. അപ്പോൾ നല്ലൊരു ദിവസമാകട്ടെ ഇനി അങ്ങോട്ട്.
വീണ്ടും കാണാം.